മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക. സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നതിൽ പത്ത് ബറക്കത്തുകളുണ്ട്. വിശക്കുന്നവൻ സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ അവൻ്റെ വിശപ്പകറ്റും, ദാഹിക്കുന്നവൻ്റെ ദാഹമകറ്റും, നഗ്നനായ ആൾക്ക് വസ്ത്രം ലഭിക്കും, അവിവാഹിതർ വിവാഹിതരാകും, ഭയമുള്ളവർക്ക് നിർഭയത്വം ലഭിക്കും, ജയിലിൽ അകപ്പെട്ടവർക്ക് മോചനം ലഭിക്കും. യാത്രയിൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ യാത്രയിൽ സൗകര്യങ്ങൾ ലഭിക്കും. നഷ്ടപ്പെട്ടു പോയ സാധനങ്ങൾ തിരിച്ചു ലഭിക്കാൻ സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ അത് തിരിച്ചു ലഭിക്കും. രോഗികളായ ആളുകൾക്ക് ശമനം ലഭിക്കും. മരണാസന്നനായ ഒരാളുടെ അടുക്കൽ വെച്ച് സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ അദ്ദേഹത്തിന് എളുപ്പം ലഭിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയുബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് സൂറത്ത് യാസീൻ ഓതിയാലുള്ള പത്ത് ബർക്കത്തുകളെ ഓർമ്മപ്പെടുത്തുകയാണ്. യാസീൻ സൂറത്ത് ഏറെ മഹത്വമുള്ള സൂറത്താണ്. നിരന്തരമായി അത് പാരായണം ചെയ്യുകയും ജീവിതത്തിൻ്റെ ക്രമങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട നിർവഹിക്കേണ്ട സൂറത്തുകളിൽ സൂറത്ത് യാസീൻ ഓതുകയും വേണം. ഖുർആനിൻ്റെ ഹൃദയമാണ് സൂറത്ത് യാസീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിശ്ചയം എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട്. ഖുർആനിൻ്റെ ഹൃദയം അത് സൂറത്തു യാസീനാണ്. സൂറത്തു യാസീൻ്റെ പാരായണത്തെക്കുറിച്ച് തുടർന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരാൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ അദ്ദേഹത്തിന് പത്ത് തവണ quran പാരായണം ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കും. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പാരായണം അത് ധാരാളം പുണ്യങ്ങൾ നൽകുന്ന ഒന്നാണ്. സൂറത്ത് യാസീൻ ഒരാൾ രാത്രിയിൽ പാരായണം ചെയ്താൽ അദ്ദേഹത്തിൻ്റെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടുമെന്ന് മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാൻ കഴിയും. വെള്ളിയാഴ്ച രാവിൽ ഒരാൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ അദ്ദേഹം പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നത് എല്ലാ ദോഷങ്ങളും പുറത്ത് അവൻ ശുദ്ധനായൊരു മനുഷ്യനായിട്ടായിരിക്കുമെന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാൻ കഴിയും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മരണാസന്നനായ ഒരാളുടെ അടുത്ത് വെച്ച് സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. മരണാസന്നനായ ഒരാളുടെ അടുക്കൽ വെച്ച് സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ അതിൽ ഓരോ ഹർഫിനും പത്ത് മലായിക്കത്തിനെ അള്ളാഹു തആല ഇറക്കും. ആ മലക്കുകൾ അണിയണിയായി നിന്ന് മരണാസന്നനായ ആ ആൾക്കു വേണ്ടി ദുആ ചെയ്യും. മാത്രമല്ല, അദ്ദേഹത്തിനെ കുളിപ്പിക്കുന്നിടത്തും മറവ് ചെയ്യുന്നിടത്തും കഫൻ ചെയ്യുന്നിടത്തൊക്കെ ഈ മലായിക്കത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. മഹാനായ അബൂ റബാഹ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്തൊരു സംഭവത്തിൽ കാണാൻ കഴിയും, പകലിൻ്റെ തുടക്കത്തിൽ ഒരാൾ യാസീൻ പാരായണം ചെയ്താൽ അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ മുഴുവനും നിറവേറ്റപ്പെടും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സൂറത്ത് യാസീൻ്റെ പാരായണം അവൻ്റെ ജീവിതത്തിലെ മുഖ്യമായ ഒരു ഘടകമാണ്. പകലിൻ്റെ ആദ്യത്തിൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നവർക്ക് പകലിൻ്റെ അവസാനം വരെയും, രാത്രിയുടെ ആദ്യത്തിൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നവർക്ക് രാത്രിയുടെ അവസാനം വരെയും അള്ളാഹു താല എളുപ്പം നൽകുമെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഖ്ബറയിൽ വെച്ച് യാസീൻ ഓതിയാൽ ഖബറാളിക്ക് അതുകൊണ്ട് ഗുണം ലഭിക്കുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. ഏതൊരാഗ്രഹവും ഏതൊരു കാര്യവും സഫലമാവാൻ സൂറത്തു യാസീൻ പാരായണം ചെയ്യുന്നതുകൊണ്ട് സാധ്യമാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസിദ്ധമായ സംഭവമാണ്, ശത്രുക്കളെല്ലാവരും വീട് വളഞ്ഞ സമയത്ത് കയ്യിൽ മണലെടുത്ത് സൂറത്തു യാസീനിലെ ആദ്യ ഭാഗങ്ങൾ പാരായണം ചെയ്താണ് ശത്രുക്കൾക്കെതിരെ അത് എറിയുന്നത്. ഈ സംഭവം വളരെ പ്രസിദ്ധമാണ്. എല്ലായിടത്തും രക്ഷകരായും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നിടത്തും എല്ലാ കാര്യങ്ങളുടെ തുടക്കത്തിലും സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നതിനെ മഹാന്മാർ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. മഹദിയായ ആയിഷത്ത് ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖുർആനിൽ ഒരു അധ്യായമുണ്ട്, ഒരു സൂറത്തുണ്ട്. അതൊരാൾ പാരായണം ചെയ്താൽ ആ സൂറത്ത് അദ്ദേഹത്തിന് പാരത്രിക ലോകത്ത് ശുപാർശകനായി ഉണ്ടാകും. മാത്രമല്ല, അത് കേൾക്കുന്ന ആൾക്ക് ആ സൂറത്ത് കേട്ട് കഴിഞ്ഞാൽ അവനക്ക് രക്ഷകരായും അവരുടെ പാപമോചനം പാപമോചനത്തിനും രക്ഷകരായും ആ സൂറത്ത് ഉണ്ടാകും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്. ആ സൂറത്ത് സൂറത്തു യാസീനാണ്. മനസ്സമാധാനത്തിന്, മാനസികമായ പിരിമുറുക്കങ്ങൾ മാറാൻ, ടെൻഷനുകൾ മാറാനൊക്കെ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നത് നല്ലതാണെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. എല്ലാ സമയത്തും എല്ലാ കാര്യങ്ങളുടെ തുടക്കത്തിലും ഏതൊരു പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോഴും കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോഴൊക്കെ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നത് കൊണ്ട് അതിന് പരിഹാരമുണ്ടാകും.
സത്യം മനസ്സിലായിട്ടും പ്രവാചകന്മാരെ പരിഹസിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്ത അവിശ്വാസികളായ മുൻകാല സമൂഹത്തിൽ വന്നുപെട്ട ദുരന്തങ്ങളെക്കുറിച്ചും ഏകദൈവ വിശ്വാസത്തിൻ്റെ പ്രാപഞ്ചിക രഹസ്യങ്ങളെക്കുറിച്ചും പുനർജന്മ നാളുകളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും സ്വർഗീയ അനുഭൂതികളെ കുറിച്ചൊക്കെ സൂറത്ത് യാസീൻ പറഞ്ഞു വെക്കുന്നുണ്ട്. പുനർജന്മ നാളുകളെ നിഷേധിക്കുന്നവർക്ക് ചിന്താർഹമായ മൂർച്ചയുള്ള സൂചനകൾ നൽകിക്കൊണ്ടാണ് സൂറത്ത് യാസീൻ അവസാനിക്കുന്നത്. സൂറത്ത് യാസീൻ ഒരു വിശ്വാസിയുടെ ദിനചര്യകളിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നായി മാറേണ്ടതുണ്ട്. എല്ലാ ദിവസവും സൂറത്ത് യാസീൻ പാരായണം ചെയ്യാനും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ആ സൂറത്തിനെ ചേർത്ത് പിടിക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.